മലബാർ കലാപത്തിൽ വീരമൃത്യു വരിച്ച ധീരരക്തസാക്ഷികളെ അനുസ്മരിക്കാൻ വലിയ സമ്മേളനം നടത്തിയപ്പോൾ ആ സമ്മേളനം അക്രമാസക്തമായതിൽ അതിൻ്റെ ഭാഗമായിട്ടും അല്ല കമറുദ്ദീനെ ജയിലിലടച്ചത്. കമറുദ്ദീൻ്റെ നേതൃത്വത്തിൽ ഒരു ജ്വല്ലറിയുടെ ബിസിനസ് പാർട്ട്ണർമാർ എന്നുള്ള നിലയിൽ ആയിരക്കണക്കിന് ആളുകളിൽ നിന്ന് നിക്ഷേപം സമാഹരിച്ച് അവർക്ക് ലാഭവുമില്ല നിക്ഷേപത്തുകയുമില്ല എന്നുള്ള അവസ്ഥ വന്നപ്പോൾ അവർ പരാതിപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്തരമൊരു സ്ഥിതി ഉണ്ടായത്. ആ എം സി കമറുദ്ദീനെ മുസ്ലിം ലീഗിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം എന്താണ് ഇതുവരെ തയ്യാറാകാത്തത്? ഇനി കമറുദ്ദീൻ ലീഗിൻ്റെ ഒരു ഭാരവാഹിത്വത്തിലും ഉണ്ടാവില്ല എന്ന് വ്യക്തമാക്കി പറയാൻ എന്തുകൊണ്ടാണ് ലീഗിന് സാധ്യമാകാത്തത്? ഇത് എം സി കമറുദ്ദീനിൽ ഒതുങ്ങി നിൽക്കുന്ന കാര്യമല്ല. അതിൻ്റെ അടുത്ത ഘട്ടം എന്നുള്ള നിലയിലാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗവും യൂത്ത് ലീഗിൻ്റെ നേതാവുമായിട്ടുള്ള ഹാരിസ് അമ്പത് കോടിയോളം രൂപ വെട്ടിച്ചിരിക്കുന്നത്. ഈ അമ്പത് കോടി രൂപ അദ്ദേഹം വെട്ടിച്ചത് ജില്ലാ പഞ്ചായത്തിൻ്റെ പദ്ധതികളിൽ അതിൻ്റെ നിർവഹണത്തിൽ പങ്കു ചേർത്തുകൊണ്ട് അവർക്കതിൻ്റെ ലാഭവിഹിതം കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ്. ജില്ലാ പഞ്ചായത്തിനെയാണ്, ജില്ലാ പഞ്ചായത്ത് ഓഫീസിനെയാണ് കേന്ദ്രമാക്കി ഈ തട്ടിപ്പ് നടന്നിട്ടുള്ളത്. മുസ്ലിം ലീഗിൻ്റെ സാധാരണ പ്രവർത്തകരും പ്രവാസികളുമായിട്ടുള്ള ആളുകളാണ് ഈ തട്ടിപ്പിന് ഇരയായിരിക്കുന്നത്. കാരണം ലീഗുകാർ ലീഗുകാരെയാണല്ലോ പറ്റിക്കുക. സത്യത്തിൽ സ്വന്തം പാർട്ടിക്കാരെ ഇത്ര ഭംഗിയായി പറ്റിക്കുന്ന മറ്റൊരു പാർട്ടി അല്ലെങ്കിൽ പാർട്ടി നേതാക്കന്മാർ വേറെ ഉണ്ടാകുമോ എന്നുള്ളത് സംശയമാണ്. നമ്മൾ പലരും നാട്ടുകാരെ പറ്റിക്കുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പല നിക്ഷേപ തട്ടിപ്പുകാരും എൻറ്റയർ ആയിട്ടുള്ള നാട്ടുകാരെ പറ്റിക്കും. എന്നാൽ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാരെയാണ് പറ്റിക്കുന്നത്. ഹാരിസ് പറ്റിച്ചിട്ടുള്ളത്, തട്ടിപ്പ് നടത്തിയിട്ടുള്ളത് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരെയും പ്രവാസികളെയും കെ എം സി സിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെയുമാണ്. പ്രധാനമായും മലപ്പുറം, മങ്കട, പെരിന്തൽമണ്ണ എന്നീ നിയോജക മണ്ഡലങ്ങളിലെ ആളുകളാണ് ഈ തട്ടിപ്പിന് കൂടുതൽ ഇരയായിരിക്കുന്നത്.
ക്യാഷ് മുഴുവൻ വാങ്ങിയിട്ടുള്ളത് ബൈ ഹാൻഡാണ്. കയ്യോടെയാണ് പണം മുഴുവൻ വാങ്ങിയിട്ടുള്ളത്. കയ്യാൽ വാങ്ങിയ പണത്തിന് യാതൊരു രേഖയും ഉണ്ടാവില്ല. സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നത് നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാകും. ഇരുപതിനായിരം രൂപയിൽ അധികമുള്ള കൊള്ളക്കൊടുക്കുകൾ, ക്രയവിക്രയങ്ങൾ അത് ബാങ്ക് മുഖേനയാവണം എന്നുള്ളതാണ് നിയമം. ആ നിയമം ഹാരിസ് പാലിച്ചിട്ടേയില്ല. ഹാരിസിനെ ലീഗിൽ നിന്ന് പുറത്താക്കി എന്ന് പറഞ്ഞ് ഒരു കുറിപ്പ് വന്നു. എന്തിനാണ് പുറത്താക്കിയത് എന്ന് ആ കുറിപ്പിൽ നിങ്ങൾ വായിച്ചോ? എന്തിനാണ് പുറത്താക്കിയത്? ലീഗ് പ്രവർത്തകന്മാർക്ക് തങ്ങളുടെ നിക്ഷേപം തിരിച്ചു കിട്ടാൻ അദ്ദേഹത്തെ സാമ്പത്തിക വിനി തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് പുറത്താക്കിയത് എന്നുള്ള വിവരമുണ്ടായിരുന്നെങ്കിൽ ഒരവസരം കിട്ടുമായിരുന്നു. ആ അവസരം പോലും മുസ്ലിം ലീഗ് അതിൻ്റെ പ്രവർത്തകന്മാർക്ക് നിഷേധിച്ചിരിക്കുകയാണ്. ജില്ലാ പഞ്ചായത്തിനെ കേന്ദ്രമാക്കി, തദ്ദേശ സ്ഥാപനങ്ങളുടെ പദ്ധതികളെ കേന്ദ്രമാക്കി, അടിസ്ഥാനമാക്കി ഇത്തരമൊരു തട്ടിപ്പ് ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യത്തേതാകും. ഇത്ര വലിയ വളവന്മാരൊക്കെ ലീഗിലുണ്ടല്ലോ എന്ന് നമ്മൾ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഇനിയും ഒരുപാട് തട്ടിപ്പുകളുടെ കഥ അധികം വൈകാതെ പുറത്തു വരും. കാരണം പല പ്രമുഖന്മാരായിട്ടുള്ള ആളുകളും പല സ്വകാര്യ കമ്പനികളുടെയും ചെയർമാൻമാരും കൺവീനർമാരുമൊക്കെയായിട്ട് ഇപ്പോൾ ഉണ്ട്. അവരൊക്കെ തന്നെ അവരുണ്ടാക്കിയ സ്ഥാപനം ലാഭത്തിലാക്കാൻ വേണ്ടി സംരംഭം തുടങ്ങിയിട്ടുള്ള ആളുകളല്ല. എല്ലാവരും മറ്റുള്ളവൻ്റെ പണം കൊണ്ട് പരമാവധി ആസ്വദിച്ച് അനുഭവിച്ച് ജീവിച്ച് അവസാനം സംരംഭം നഷ്ടത്തിലായി എന്ന് പറഞ്ഞ് പാവപ്പെട്ടവരുടെ ഷെയറുകൾ തിരിച്ചു കൊടുക്കേണ്ടാത്ത സാഹചര്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഹാരിസ് ആരംഭഘട്ടത്തിൽ ആളുകളെ വിശ്വസിപ്പിക്കാൻ ഒരു ലക്ഷം നിക്ഷേപിച്ചവർക്ക് അയ്യായിരവും പതിനായിരവും രണ്ടോ മൂന്നോ മാസം നൽകി. അത് ഒരു ലാഭത്തിൽ നിന്നുമായി ആയിരുന്നില്ല. അവർ കൊടുത്ത പണത്തിൽ നിന്ന് മൂവായിരം കൊടുത്തു ഒരു ലക്ഷത്തിൽ നിന്ന്, ബാക്കി എഴുപതിനായിരം കൊടുത്തില്ല. അതിപ്പോ എവിടെ പോയി എന്ന് ചോദിച്ചാൽ വ്യക്തമായിട്ടൊരു ഉത്തരവും ഇല്ല. ഇങ്ങനെയുള്ള ആളുകളെ, പ്രത്യേകിച്ച് ഇത്തരം ഒരു തട്ടിപ്പ് നടക്കുന്ന സമയത്ത് ലീഗ് നേതൃത്വത്തിന് അറിയാമായിരുന്നു ഈ കാര്യങ്ങളൊക്കെ. കാരണം ഇത്രയും കൂടുതൽ ആളുകൾ ഇത്രയധികം കോടി രൂപ കൊടുക്കുമ്പോൾ ലീഗിന്റെ നേതാക്കന്മാരോട് ചോദിച്ചിട്ടുണ്ടാകും. ഇല്ല എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. പക്ഷേ ലീഗിന്റെ നേതാക്കന്മാരെ വിലക്കുകയും ഹാരിസിനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചെയ്യേണ്ടതായിരുന്നില്ലേ? എന്തുകൊണ്ടാണ് ഹാരിസിനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാതിരുന്നത്? അപ്പൊ ഇത് ഒരു വലിയ സാമ്പത്തിക തട്ടിപ്പിൻ്റെ പ്രഭവ കേന്ദ്രമായി നമ്മളുടെ ജില്ലയെ മാറ്റുവാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. അതിനെക്കുറിച്ച് പറയുമ്പോൾ ഈ ജില്ലക്കെതിരായിട്ടാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ് വായടക്കാൻ വേണ്ടി നോക്കുകയാണ്. യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗ് ഒരു മതാത്മ സ്വഭാവം നിലനിർത്തുന്ന പാർട്ടിയാണ്. ഞാൻ നേരത്തെ അത് പറഞ്ഞിട്ടുണ്ട്. ഖാദി സ്ഥാനം അലങ്കരിക്കുന്ന ഒരു വ്യക്തി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃപദവിയിലുണ്ടെങ്കിൽ അത് മുസ്ലിം ലീഗിൻ്റേത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ലീഗുകാർ ചെയ്യുന്ന ഇത്തരം കുറ്റങ്ങൾ അവരുടെ വിശ്വാസ പ്രമാണങ്ങളെപ്പോലും പ്രതികൂലമായി ബാധിക്കുകയാണ്. ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ സാമ്പത്തിക കാര്യത്തിൽ സത്യസന്ധത പുലർത്തുന്ന ആളാണ്, ആളുകളെ പറ്റിക്കുന്നവനല്ല. എത്ര നിസ്കരിച്ചിട്ടും എത്ര നോമ്പ് നോറ്റിട്ടും യാതൊരു കാര്യവുമില്ല ആളുകളെ പറ്റിക്കുകയും വഞ്ചിക്കുകയും ചെയ്താൽ, ചതിക്കുകയും ചെയ്താൽ. ആളുകളുടെ അടുത്ത് നിന്ന് പണം നമ്മൾ വഞ്ചിച്ച് കൈക്കലാക്കിയാൽ ആ പാപം ദൈവം പോലും പൊറുക്കില്ല എന്നാണ്. പടച്ചവൻ പോലും ആ പാപം പൊറുക്കില്ല. ആ പണം തിരിച്ചു കൊടുത്ത് ബന്ധപ്പെട്ട വ്യക്തിയിൽ നിന്ന് നമ്മൾ ക്ഷമാപണം ഏറ്റുവാങ്ങണം, എങ്കിലേ ആ പാപം പൊറുക്കപ്പെടൂ. അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു വിശ്വാസ ദർശനത്തിൻ്റെ ആളുകൾ തന്നെ ഈ വലിയ സാമ്പത്തിക തട്ടിപ്പുകൾക്ക് കൂട്ടുനിൽക്കുകയും ചൂട്ടുപിടിക്കുകയും ചെയ്യുന്നത് വലിയ അപരാധമാണ്. ഇത് മുസ്ലിം ലീഗിന്റെ നേതൃത്വം ഗൗരവമായി കാണണം. പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിൽ നിന്നുള്ള ഒരു തങ്ങളും മേലിൽ ഒരു കച്ചവട സംരംഭത്തിൻ്റെയും ഒരു സ്വകാര്യ കമ്പനിയുടെയും സ്വകാര്യ വ്യക്തികളുണ്ടാക്കുന്ന വിദ്യാഭ്യാസ ട്രസ്റ്റുകളുടെയും ചെയർമാൻ പദവിയിൽ ഇരിക്കാൻ പാടില്ല. കാരണം അവരെ വിശ്വസിച്ചാണ് പലരും ഷെയർ കൊടുക്കുന്നത്. എന്നിട്ട് ആ ഷെയർ നഷ്ടപ്പെടുകയാണ്. അങ്ങനെ പല സംരംഭങ്ങളും ഉണ്ട്. അതിനെ സംബന്ധിച്ച് ഞാൻ പ്രത്യേകമായിട്ട് പറയേണ്ടതുണ്ടോ? നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? അത്തരം സംരംഭങ്ങൾ നിരവധിയാണ്. എത്രയോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. സമസ്തയുടേതോ ഏതെങ്കിലും ഓർഫനേജുകളുടേതോ ഒന്നുമല്ല, അത് പല പല സ്ഥാപനങ്ങളുടേതായിട്ടാണ് സ്വകാര്യ സംരംഭങ്ങൾ. ആ സംരംഭങ്ങളുടെ, അത് ഞാനിപ്പോൾ പറയുന്നില്ല, സ്ഥാപനങ്ങളുടെ പേരുകൾ പറയുന്നില്ല, ഇനി അതുകൊണ്ട് അവർക്കൊരു മോശം വരണ്ട. പക്ഷെ തങ്ങന്മാര് അതിൻ്റെയൊക്കെ ചെയർമാൻ പദവികളിൽ നിന്ന് മാറി നിൽക്കണം. ഇത് ഹാരിസിൻ്റെ മാത്രം പ്രശ്നമല്ല എന്ന് ഞാൻ പറഞ്ഞു. ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗം തന്നെയാണ് എം സി കമറുദ്ദീനിൽ തുടങ്ങി പികെ ഫിറോസ്, അദ്ദേഹവും മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഒരു കൂലിയും വേലയുമില്ലാതെ നടക്കുകയാണ്. അദ്ദേഹം വലിയ സ്വത്തിൻ്റെ ഉടമയായിട്ടുണ്ട്.
കോടി വിലമതിക്കുന്ന വീടുണ്ടാക്കിയിട്ടുണ്ട്. ആഡംബര വീടാണ്, മൂവായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. അപ്പോൾ അത് സംബന്ധമായിട്ട് വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോക്ക് ഒരു പരാതി നൽകുന്നുണ്ട് ഈ തട്ടിപ്പിനെതിരായിട്ട്. ആ പരാതിയുടെ കോപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും തരും. ആ പരാതിയിൽ അദ്ദേഹം വാങ്ങിയിട്ടുള്ള സ്വത്തിൻ്റെ എല്ലാ വിവരങ്ങളും അടങ്ങുന്ന ആധാരമുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ സർട്ടിഫിക്കറ്റ്, ബിൽഡിംഗ് സർട്ടിഫിക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ കൊട്ടാര സമാനമായിട്ടുള്ള വീടിൻ്റെ ഫോട്ടോയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് അന്വേഷിക്കണം, എന്താണ് പണി, ഇത്ര വലിയ സമ്പത്തിൻ്റെ ഉടമയാകാൻ ഇവർക്കൊക്കെ എവിടെ നിന്നാണ് പണം? ബ്ലൂ ഫിൻ എന്ന് പറഞ്ഞ് ഒരു വില്ല പ്രൊജക്റ്റ് പികെ ഫിറോസ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ആദ്യത്തെ ഫ്ലാറ്റിൻ്റെ വിതരണോദ്ഘാടനം പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് നടത്തിയത്. കുഞ്ഞാലിക്കുട്ടി സാഹിബെങ്കിലും ചോദിക്കണ്ടേ ഇയാളോട്, ഒരു ഫ്ലാറ്റ് പ്രൊജക്റ്റൊക്കെ തുടങ്ങണമെങ്കിൽ എത്ര രൂപ വേണം, അതൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത്, വല്ല ബിസിനസ്സും ഉണ്ടോ, നാട്ടിലുണ്ടോ, വിദേശത്തുണ്ടോ, ഈ ബിസിനസ്സിലൊക്കെ ഷെയർ കൂടിയിട്ടുള്ളത് എവിടെ നിന്നുള്ള പണം കൊണ്ടാണ്? ഇതൊക്കെ അറിയണ്ടേ, നമുക്ക് അറിയാനുള്ള താല്പര്യം ഉണ്ടാവൂലേ? അപ്പൊ വലിയ ആഡംബര ഭ്രമത്തതയിലാണ് ഇവരൊക്കെ ജീവിക്കുന്നത്. അദ്ദേഹത്തിന്റെ സഹോദരൻ പിടിക്കപ്പെട്ടു. ഇപ്പോ സഹോദരൻ പിടിക്കപ്പെട്ടിട്ടുള്ളത് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കേസിലാണ്. സ്ഥിരമായിട്ട് അദ്ദേഹം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതായിട്ടാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ആ വിവരം പോലീസിനോട് പറയാൻ ഫിറോസ് തയ്യാറായിട്ടില്ല. അപ്പൊ അദ്ദേഹവുമായിട്ട് ഫിറോസിന് വല്ല സാമ്പത്തിക ഇടപാടുമുണ്ടോ എന്നുള്ളതും അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അതിന് narcotic bureau, national narcotic bureau എന്ന് പറയുന്ന സ്ഥാപനവും സ്ഥാപനത്തിനും ആ കാര്യത്തിൽ പരാതി നൽകുന്നുണ്ട്. ഇതൊക്കെ പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള കള്ളത്തരം ചെയ്യുന്നവരെ പിടികൂടണം. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ഇരുന്നു കൊണ്ടാണ് ഇവര് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ള കാര്യം ഇവർ ഓർക്കണം. ഇപ്പൊ ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു, ഞാൻ എം എൽ എ ആണ്, ഞാൻ അഞ്ചു വർഷം മന്ത്രിയായിരുന്നു. നിങ്ങൾക്ക് നിങ്ങളൊക്കെ എൻ്റെ വീട്ടിൻ്റെ അവിടെയൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഞാൻ വെച്ച ഒരു ജീവനക്കാരൻ്റെ വീട് കണ്ടെത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ എത്രയോ ശ്രമിച്ചു.
ഒരു തോട്ടക്കാരനെ വെച്ചു എന്നും പറഞ്ഞിട്ട് അയാളെ വീട് കണ്ടെത്താൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടിയാണ് വന്നത്. അപ്പൊ നിങ്ങൾ കുന്നമംഗലത്തിഞ്ഞൊന്ന് പോണം എല്ലാവരും കൂടി, എന്നിട്ട് ഇത്ര വലിയ വീടൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്നുള്ളതിൻ്റെ സോഴ്സ് വെളിപ്പെടുത്തട്ടെ. സാധാരണ നമ്മളൊരു പത്രസമ്മേളനം നടത്തിയാൽ ഒരു മണിക്കൂർ കഴിയുന്നതിന് മുൻപ് നാല് പത്രസമ്മേളനം വിളിക്കുന്ന ആളാണല്ലോ. എന്താ ഒന്നും മിണ്ടാത്തത്? ഈ പണത്തിന്റെ സോഴ്സ് എവിടെ നിന്നാണ് എന്നുള്ളത് പറയണം, വ്യക്തമാക്കണം. എവിടെയൊക്കെയാണോ പരാതികൾ കൊടുക്കേണ്ടത് അവിടെയൊക്കെ പരാതികൾ അദ്ദേഹത്തിന്റെ നാട്ടിൽ നിന്ന് തന്നെ കൊടുക്കുന്നുണ്ട്. വിജിലൻസിനാണ് നേരിട്ട് തന്നെ നമ്മൾ കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ചോദിക്കാം,
എം എൽ എ ആണോ പരാതി കൊടുക്കുന്നത്?
വിജിലൻസിന് ഞാനാണ് കൊടുക്കുന്നത്. ആ കോപ്പി നിങ്ങൾക്ക് തരും, അതിനോട് അറ്റാച്ച് ചെയ്തിട്ടുള്ള അനുബന്ധ രേഖകളും തരും.
വീട് മാത്രമാണോ അതോ വീട് മാത്രമാണോ അതോ ഈ ഫിറോസിന്റെ പ്രൊജക്ട്, ഇത് രണ്ട് മാത്രമാണോ പരാതിയിൽ ഉൾക്കൊള്ളിക്കുന്നത്?
ഏ അല്ല, പരാതിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്, പല കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചൊക്കെ സമഗ്രമായിട്ടുള്ള അന്വേഷണങ്ങൾ വേണം.
ഈ ഫ്ലാറ്റ് സമുച്ചയത്തെ കുറിച്ച് പരാതിയിൽ പറയുന്നുണ്ടോ?
ഓ, ഉണ്ട് ഉണ്ട്,
ഈ നാർക്കോട്ടിക് ക്രൈം ബ്യൂറോയ്ക്ക് കൂടെ പരാതി കൊടുക്കുന്നതാണോ?
അതെ അതെ അതെ, അതിനും പരാതി കൊടുക്കുന്നുണ്ട്.
ഫ്ലാറ്റ് സമുച്ചയം എവിടെയാണ് ഉള്ളത്?
അത് എവിടെയെന്ന് അറിയില്ല, ആകാശത്താവാനാ സാധ്യത. അതിൻ്റെ പേരിൽ ഇനി ഒരു വലിയ കളക്ഷൻ നടത്തിയും കണ്ട് അത് ആവിയായി പോവും. അങ്ങനൊക്കെ പല ഇതും നടന്നിട്ടുണ്ടല്ലോ.
ഇന്ന് തന്നെ കൊടുക്കുമോ പരാതി?
ഓ, ഇന്ന് തന്നെ കൊടുക്കും. ഇപ്പൊ ഇത് കഴിഞ്ഞാൽ ഉടനെ തന്നെ പിന്നെ മെയിൽ ചെയ്ത് കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ നേരിട്ട് അത് പോസ്റ്റലിൽ അയച്ചു കൊടുക്കും, രജിസ്റ്റേർഡ് പോസ്റ്റ് ആക്കിയിട്ട്.
ഇവിടെ മലപ്പുറം വിജിലൻസിലല്ലേ?
മലപ്പുറമല്ല, തിരുവനന്തപുരം പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലെ വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയുടെ ഡയറക്ടർക്കാണ് കൊടുക്കുന്നത്.
ഇത് ആർക്കൊക്കെ എതിരെയാണ് കൊടുക്കുന്നത് ഈ പരാതി?
ഏ
ഫിറോസിന് ഫിറോസും ഹാരിസിനൊക്കെ എതിരുണ്ടോ?
ഹാരിസിനെതിരെ ഹാരിസിനെതിരെയുള്ള പരാതി എഴുതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെയും കൊടുക്കുന്നുണ്ട്,
ഇതൊക്കെ സെപ്പറേറ്റ് പരാതികളാണോ?
സെപ്പറേറ്റ് പരാതി.
ഈ രണ്ടു പേർക്ക് പുറമെ മറ്റാരെങ്കിലും അങ്ങ് ഈ ഘട്ടത്തിൽ പരാതി ഉന്നയിക്കുന്നു?
അല്ല, പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മൾ ഇതിൽ നിന്നൊക്കെ പിന്തിരിയണം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ പിന്തിരിയണുണ്ടോ ഇല്ലേ എന്നുള്ളത് നോക്കൂ. അതിനുശേഷം ഇതാ പിന്നെ മുങ്ങാൻ പോണ കപ്പലാണിത് എന്നുള്ള നിലക്ക് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകണം. ജനങ്ങള് ഇതിലൊക്കെ ഷെയർ എടുക്കുകയാണ്. എന്നിട്ട് ആ പാവങ്ങള് കിടന്ന് നിലവിളിക്കുക. ഇന്നലെ രാത്രി എനിക്ക് എത്ര ആളുകളാ വിളിച്ചതെന്നറിയോ? ഈ സംരംഭത്തിൽ, ടി പി ഹാരിസിന്റെ സംരംഭത്തിൽ നിക്ഷേപിച്ച ആളുകൾ.
നിങ്ങൾ വേണ്ടത്ര ഈ തട്ടിപ്പൊന്നും പുറത്തു കൊണ്ടുവരണില്ല. എത്ര ആൾക്കാർ നിക്ഷേപിച്ചിട്ടുണ്ട്, അവരൊക്കെ എത്തുന്ന ഇന്റർവ്യൂ എടുത്ത് പിന്നെ കാര്യങ്ങളൊന്ന് പിന്നെ നന്നായിട്ട് തന്നെ അത് ചെയ്യണം. അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ കുടുങ്ങിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഈ
ഞാൻ ഈ ജാതി പിന്നെ തട്ടിപ്പിന് മുമ്പ് നിൽക്കലില്ല. അപ്പൊ ഞാനും യൂത്ത് ലീഗിൽ ഉണ്ടായിരുന്നാണല്ലോ, യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നല്ലോ.
ഇത്ര പേര് തട്ടിപ്പിനിരയായി എന്ന് പറയുമ്പോഴും ഏഴ് പേരാണ് പരാതി കൊടുത്തിട്ടുള്ളത്. ഒരാൾ മൊഴി കൊടുത്തിട്ടുള്ളത്. നിയമപരമായി എങ്ങനെ മുന്നോട്ട് പോകും?
അത് എല്ലാത്തിലും അങ്ങനെ തന്നെയല്ലേ. പലതും പറഞ്ഞിട്ടാണ് ഇവര് പല ആളുകളെയും വിളിച്ചു വരുത്തുകയാണ്. എന്നിട്ട് പറയാണ് ആറുമാസം കഴിഞ്ഞാൽ ലീഗ് ഭരണത്തിൽ വരാൻ വേണ്ടി പോവുകയാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് പൈസ ഒക്കെ അപ്പം തരും, അപ്പൊ ഈ സാധുക്കൾ എന്നാ പൈസ കിട്ടുകയാണെങ്കിൽ അന്ന് കിട്ടിക്കോട്ടെ എന്നുള്ള നിലക്ക് മിണ്ടാതിരിക്കുകയാണ്. കുറച്ചും കൂടി കഴിയുമ്പോഴേക്ക് അതൊക്കെ പൊളി, ഭരണത്തിൽ വരൂല്ല. ഭരണത്തിൽ വരാത്ത ഒരു സാഹചര്യം വന്നവിടെ പൊട്ടിത്തെറിയിക്കാരൻ ഈ ജില്ലയിൽ. അത്രയും വലിയ തട്ടിപ്പാണ് നടക്കുന്നത്, അത്രയും വലിയ തട്ടിപ്പ്. യാതൊരു തരത്തിലുള്ള മനസാക്ഷിക്കുത്തുമില്ല,
ഇതിലെല്ലാവരും ബൈ ഹാൻഡാണ് കൊടുത്തതെന്ന് പറയുന്നുണ്ട്. കോടതിയിൽ ഇതിന്റെ തെളിവ് നിലനിൽക്കുമോ?
തെളിവ് നിലനിൽക്കൂല. പക്ഷെ ഇതൊരു ഫാക്റ്റല്ലേ. ഈ പാവപ്പെട്ട മനുഷ്യർ പറയാണ്, അത് തന്നെയാണ് ഇവരുടെ ഇവരുടെ ഒരു ക്രിക്കറ്റ്നെസ് എന്ന് പറയുന്നത്. അതാണ് ഇവരുടെ ബലം. എന്താണ് ഇവർക്കറിയാം, ഈ പൈസ ഷെയർ എടുക്കുന്ന പൈസ നികുതി കൊടുക്കാത്ത പൈസയാണ്. ഈ നികുതി കൊടുക്കാത്ത പൈസ ഷെയർ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും രേഖാപ്രകാരം കംപ്ലൈന്റ് ചെയ്യാൻ പറ്റൂല. ആ നിസ്സഹായതയാണ് ഇവർ ചൂഷണം ചെയ്യുന്നത്.
ഈ പരാതി കൊടുത്തവർ തന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വരാൻ പലരും തയ്യാറായിട്ടില്ല. നേരത്തെ അങ്ങ് പറഞ്ഞ പോലെ ലീഗുകാരാണ്. അതിൽ തന്നെ പലരും പരാതി പിൻവലിക്കാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഈ പരാതികളൊന്നും എവിടെ എത്താതെ വരുമ്പോൾ പിന്നെ എങ്ങനെയാണിത് തെളിയിക്കുക?
പക്ഷെ ഇന്നല്ലെങ്കിലും പരാതി കുറച്ചുകൂടി കഴിഞ്ഞാലെങ്കിലും പൊങ്ങും, അതുറപ്പാ. ഇത് ശാശ്വതമായിട്ട് മണ്ണിട്ട് മൂടാൻ പറ്റൂല. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപകടങ്ങൾ നടന്നാൽ ചിലരൊക്കെ അവരവരുടെ മക്കളുടെ കല്യാണത്തിനൊക്കെ കരുതി വെച്ച പണമായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. ആ പൈസ നഷ്ടപ്പെട്ട ദുഃഖത്തിൽ അവരെന്തെങ്കിലും കടുങ്കൈ ചെയ്ത് കളയുമോ എന്ന ഭയം വരെ പലർക്കും ഉണ്ട്.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെതിരെ പരാതി, സമാനമായ പരാതി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
അല്ല, അത് ഇതിൽ പറയുന്നുണ്ട്. ജില്ലാ panchayat president, vice president, president ഇവരൊക്കെ തന്നെ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭർത്താവിനെയാണ് മൂർക്കനാട് സർവീസ് സഹകരണ ബാങ്കിൽ പതിനെട്ട് ലക്ഷം തട്ടിയതിന് ജയിലിലിട്ടത്. അപ്പൊ ആ പൈസ അടച്ചിട്ടുണ്ട്. ആ പൈസ എവിടുന്ന് കിട്ടി? അതന്വേഷിക്കണം.
ആ പൈസ കിട്ടിയതിനൊരു സോഴ്സ് ഉണ്ടാവുമല്ലോ. പതിനെട്ട് ലക്ഷമാണല്ലോ. പതിനെട്ട് ലക്ഷം ഇന്ന വഴിക്ക് കിട്ടി, അവർക്ക് പറയാം ഇന്ന വഴിക്കാണ് കിട്ടിയത്, ഞാൻ ഇന്ന സ്ഥലം വിറ്റു എൻ്റെ, അങ്ങനെ ഞാൻ സമാഹരിച്ച പണമാണ് കൊടുത്തിട്ടുള്ളത് എന്ന് പറയാമല്ലോ. ഇസ്മയിൽ മൂത്തേടം, അയാളും എടക്കര സർവീസ് സഹകരണ ബാങ്കിൽ കോടികൾ തട്ടിയ കേസിൽ പ്രതിയാണ്. അവിടെയും കുറെ പൈസ കൊടുത്ത് സാമ്പത്തിക ബാധ്യത തീർത്തിട്ടുണ്ട്. ആ പണവും എവിടെ നിന്ന് കിട്ടി എന്നുള്ളത് അവർ വ്യക്തമാക്കണം.
പക്ഷെ എം എൽ എ ആ കേസിനകത്ത് ഒപ്പം തന്നെ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിയെ രണ്ടാം പ്രതിയായിട്ട് എഫ് I R ഇട്ടിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷെ ആ സെക്രട്ടറിയെ ഇന്നേ വരെ മാറ്റുന്നതിനുള്ള ഒരു നടപടിയും എൽ ഡി എഫിന്റെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല.
അത് തീർച്ചയായിട്ടും ഉണ്ടാവും. അതിൽ ഒരു പെട്ടെന്ന് തന്നെ മാറ്റാൻ, ആ നിമിഷം മാറ്റാൻ കഴിയില്ലല്ലോ. സ്വാഭാവികമായിട്ടും അയാൾക്കെതിരെ എൻക്വയറി നടത്തണം, ഒരു ഡിപ്പാർട്ട്മെന്റിൽ എൻക്വയറി നടത്തണമല്ലോ. ആ എൻക്വയറി നടത്തി ഉടനെ തന്നെ അതിൽ തീർപ്പുണ്ടാവും.
പക്ഷേ ആ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കാൻ സെക്രട്ടറിയെ തന്നെ ഭരണസമിതി ഏർപ്പെടുത്തി ആ അന്വേഷണ റിപ്പോർട്ടാണ് ഇന്നലെ അവരുടെ ഭരണസമിതി യോഗത്തിൽ അവതരിപ്പിക്കുകയുണ്ടായിട്ടുണ്ടായിരുന്നത്.
ആ അതെല്ലാം ഇപ്പൊ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ടല്ലോ.
അപ്പൊ അത്തരം
ആ പ്രശ്നം ക്രൈംബ്രാഞ്ചിന് അന്വേഷണ ചുമതല ഏൽപ്പിച്ചല്ലോ. അപ്പൊ ഇനി ഇപ്പോ സെക്രട്ടറിയെ വിളിച്ചു ക്രൈംബ്രാഞ്ച്, അയാളോട് ചോദിക്കുന്നുണ്ട്, അയാൾ പറയട്ടെ, യഥാർത്ഥ പ്രതികൾ ആരാണ് എന്നുള്ളത് പുറത്തു വരട്ടെ.
അതൊരു അന്വേഷണ നട അതൊരു ഔദ്യോഗിക അന്വേഷണ നടപടി മാത്രമാണല്ലോ. ഞാൻ പറ ചോദിക്കുന്നത്, അദ്ദേഹത്തെ ആ സ്ഥാനത്ത് ഇരുത്തിക്കൊണ്ട് അങ്ങനെ ഒരു അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ എന്ത് പ്രായോഗികമാണ്?
കുറച്ച് ദിവസമൊക്കെ ഇരിക്കുമല്ലോ, സ്വാഭാവികല്ലേ. അയാൾക്കെതിരെയുള്ള അന്വേഷണം ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ നടക്കുന്നുണ്ട്. ആ നട അത് വന്നാൽ ഉടനെ തന്നെ എടുക്കും. ഒരാൾക്കെതിരെ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെതിരെ ഒരു നടപടി സ്വീകരിക്കുമ്പോൾ അതിന് ഒരു സമയമുണ്ടല്ലോ.
അല്ല, അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് സി പി എം അടക്കം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർ കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി അടക്കം ബന്ധപ്പെട്ടു എന്നാണ്.
അതെ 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 അത് ഉടനെ തന്നെ ആ ഇപ്പൊ തിങ്കളാഴ്ച നാളെയോ അല്ല നാളെയോ മറ്റന്നാളോ ആയിട്ട് അത് നടക്കും.
ഈ പികെ ഫിറോസ് ഈ വില്ലാ പ്രൊജക്റ്റായിട്ട് മുന്നോട്ട് പോകുന്ന അദ്ദേഹം ഒരു ബിസിനസ്സായിട്ട് മുന്നോട്ട് പോകുന്നതിന് എന്താ എം എൽ എ അസ്വസ്ഥാവും?
അല്ല ബിസ് അല്ല എനിക്ക് അസ്വസ്ഥ വേണ്ട, നമുക്ക് അതിന് എവിടുന്ന പണം?
നിലവിലെന്തെങ്കിലും പരാതികളുണ്ടോ?
അല്ല, നമുക്ക് ഇപ്പോ ഒരു K S R T C ഡ്രൈവറുടെ മകൻ മാത്രമായ ഒരാള് മുസ്ലിം ലീഗിന്റെ, മുസ്ലിം യൂത്ത് ലീഗിന്റെ, എം എസ് എഫിന്റെ ഭാരവാഹി മാത്രമായിരിക്കുമാകുന്ന ഒരാള്, ഒരു ബിസിനസ്സും ചെയ്യുന്നില്ല എന്ന് പൂർണ്ണബോധ്യം നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരാള്, ഒരു തരത്തിലുള്ള മറ്റു പ്രവർത്തനങ്ങൾ, നമ്മളുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ അധ്വാനം, നമ്മളുടെ ശേഷി, ഇതൊക്കെ ബിസിനസ്സിന് വേണ്ടിയിട്ട് നമ്മൾ മുടക്കണല്ലോ, ചെലവാക്കണല്ലോ. ഇതൊന്നുമില്ലാതെ ഇവരുടെ ഒക്കെ വീട്ടില് പിന്നെ ആകാശത്ത് നിന്ന് നോട്ടിന്റെ കെട്ടുകൾ വർഷിക്കുന്നുണ്ട് എന്നാ തോന്നണത്. അല്ലാതെ ഇങ്ങനെ അത്ഭുതം. ഇപ്പൊ ഞാനും പിന്നെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണല്ലോ. ഞാനും മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. എനിക്ക് പൈസ കയ്യിൽ നിന്ന് ചെലവായിരുന്നു യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി ആവുമ്പോൾ. എൻ്റെ വണ്ടിക്ക് ഞാൻ പൈസ അടിച്ചിട്ട് ഞാൻ സ്വന്തം ഓടിച്ചിട്ടായിരുന്നു പോയിരുന്നത്.
ഈ
താങ്കൾ നൽകുന്ന പരാതിയിൽ, പി കെ ഫിറോസിനെതിരെ നൽകുന്ന പരാതിയിൽ എന്തെങ്കിലും സ്പെസിഫിക് വിഷയങ്ങൾ പറയുന്നുണ്ടോ? രാഷ്ട്രീയ തട്ടിപ്പ് നടത്തുമായി ബന്ധപ്പെട്ട്
പറയുന്നുണ്ട് പറയുന്നുണ്ട് ഓ പറയുന്നുണ്ട് പറയുന്നുണ്ട്. ദാ ഇതൊരു പത്തെണ്ണേ ഉള്ളൂ. ഇത് അങ്ങോട്ട് കൊടുത്ത അല്ല കൊടുത്തു. രണ്ടെണ്ണം വെച്ചിട്ട് ഒരാൾ നോക്കേണ്ടി വരും. ഇതിനും ഇത് എടുക്കാൻ പൈസ വേണ്ടേന്ന് അഷ്കറെ. നമ്മൾ അതെ അല്ല വിടാ ഒരു പിരിവ് നമ്മൾ നടത്തിയാലോ എന്നാ ആലോചിച്ച് നോക്കരുത് ഇതിനും വേണ്ടിയിട്ടേ.
കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കേണ്ട സംഭവമല്ലേ ഈ സാമ്പത്തിക?
ഏത്
ഇത് അദ്ദേഹം വാർഡ് മെമ്പർ പോലും അല്ലല്ലോ.
ആ അത് ഒക്കെ കൊടുക്കേണ്ടവർക്കൊക്കെ കൊടുത്തു.
അല്ല, വിജിലൻസിന് വിജിലൻസിന് അന്വേഷിക്കാൻ കഴിയുമെന്ന് ചോദിച്ചു.
ആ പറ്റുമല്ലോ, വിജിലൻസിനെ അന്വേഷിക്കാൻ പറ്റും.
പൊതുപ്രവർത്തകനാണ്.
മറ്റത് മറ്റേ ലോകായുക്തയാണ്, മറ്റത് ഈ പൊതുപ്രവർത്തകരുടെ.
എം എൽ എ അങ്ങനെ അങ്ങനെ വരുമ്പോഴേ ഇതിപ്പോ വിജിലൻസ് അന്വേഷണത്തെക്കാൾ കുറച്ചും കൂടി നല്ലത് ഇ ഡി അന്വേഷിക്കും. കാരണം വലിയ സാമ്പത്തിക ഇടപാടുകളാണ് നടന്നിട്ടുള്ളത്.
അതെ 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 ആ അതൊക്കെ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞതൊക്കെ പോലൊക്കെ കേൾക്കുന്നുണ്ടാവുമല്ലോ.
വലിയ സാമ്പത്തിക, അപ്പൊ ഈ കൊടുത്തവർ മുസ്ലിം ലീഗുകാർ തന്നെയാണല്ലോ ഈ പൈസ കൊടുത്തിട്ടുള്ളത്.
അല്ല ഞാൻ പറയട്ടെ, നമ്മൾ ഈ പറഞ്ഞത് ഇപ്പൊ പറഞ്ഞത് കേട്ടിട്ടാണല്ലോ ഇവരൊക്കെ അന്വേഷിക്കുക.
ജില്ലാ പഞ്ചായത്ത്
അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. ഇതുവരെ നമ്മളിവിടെ പറഞ്ഞാൽ മതി, അപ്പൊ എല്ലാവരും അന്വേഷിക്കേണ്ട ആളുകൾക്ക് അന്വേഷിക്കാം. അപ്പൊ എനിക്കെതിരെ ആരെങ്കിലും പരാതി കൊടുത്തിട്ടേ അന്വേഷിച്ച് അല്ലല്ലോ.
ഇപ്പൊ അങ്ങ് മുസ്ലിം ലീഗിനെ പ്രതിരോധത്തിലാക്കുന്ന, യു ഡി എഫിനെ പ്രതിരോധത്തിലാക്കുന്ന വാദങ്ങൾ കൊണ്ടുവരുന്നു, അത് ആരോപിക്കുന്നു, തെളിവുകൾ ഹാജരാക്കുന്നു. പാർട്ടി എൽ ഡി എഫ് ഒന്നാകെ അങ്ങയുടെ പിന്നാലെ നിൽക്കുന്നു. രാഷ്ട്രീയമായിട്ട് ഇനിയൊരു തെരഞ്ഞെടുപ്പില്ല എന്ന് പ്രഖ്യാപനം നടത്തിയതാണ് അങ്ങ്. ഇപ്പോ മാറി വരുന്ന രാഷ്ട്രീയ സാഹചര്യം
ഏയ് അതും ഇതും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇതിൻ്റെ ഈ ഇത്യാദി പ്രവർത്തനങ്ങൾ തുടരും, ശക്തമായിട്ട് ഭാവിയിലും തുടരും.
അന്നത്തെ പ്രഖ്യാപനത്തിൽ ഉറച്ചു നിൽക്കുക തന്നെയാണ്.
ആ അതെ, അത് നമ്മളുടെ തീരുമാനം നമ്മൾ പറഞ്ഞതല്ലേ. എൻ്റെ ആഗ്രഹം അതാണ്, അതാണ് ഞാൻ പറഞ്ഞത്.
ആ പാർട്ടി നിർബന്ധിച്ചാൽ വീണ്ടും.
അത് ഒന്നും പിന്നെ അതിനൊന്നും പ്രസക്തിയില്ല. കാരണം ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, പിന്നെന്താ അങ്ങനെ ഒന്നിനും പ്രസക്തിയില്ല.
K T Jaleel M L എക്കെതിരെ വയനാട് Muslim League പരാതി കൊടുക്കാൻ ഒരുങ്ങുന്നു, കേസ് കൊടുക്കാൻ.
പരാതി കൊടുക്കട്ടെ, തീർച്ചയായിട്ടും ഞാനതിനെ സ്വാഗതം ചെയ്യുന്നു. ഇ ഡി നോക്കിയിട്ടൊന്നും കിട്ടിയിട്ടില്ലല്ലോ. എൻ ഐ എ, കസ്റ്റംസ് ഓലൊക്കെ നോക്കിയില്ലേ?
അല്ല, അവിടെ തോട്ടഭൂമിയല്ല അങ്ങനെ.
തോട്ടഭൂമി ആണ് എന്ന് അവര് തന്നെ സമ്മതിക്കുന്നുണ്ടല്ലോ, ഇപ്പോ പറയുന്നുണ്ടല്ലോ. കാരണം ഞങ്ങൾ തോട്ടഭൂമിയുടെ തരം മാറ്റിയിട്ടില്ല എന്ന് സ്ഥലം വിറ്റ ആളുകൾ പറഞ്ഞല്ലോ.
ഇനിയിപ്പോ അവിടെയും ഒരു പ്രശ്നം നടക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഇപ്പൊ ലാൻഡ് ബോർഡ് കേസെടുക്കാൻ വേണ്ടി പോവുകയാണ് ഈ തോട്ടഭൂമി തരം മാറ്റിയത്. സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പേരിലാണ് ഭൂമി എടുത്തിട്ടുള്ളത്. കേസെടുക്കാൻ വേണ്ടി പോകുന്നു എന്ന് വന്നപ്പോ എന്താണ്, ഇവർ ഈ ദുരിതബാധിതർക്ക് ഇത് പതിച്ചു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഇനി വരാൻ പോകുന്ന കേസ് ആരുടെ തലയിലാണ് വരിക? ഈ പാവങ്ങളുടെ പേരിലാണ് വരിക, ഈ സാധുക്കളെ തലയിലാണ് വരിക. ഉപകാരം ചെയ്യണ്ട, ഉപദ്രവം ചെയ്യാതിരുന്നാൽ മതി. ലീഗിന് എന്തായിരുന്നു ഇത്രയും കാലം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കുന്നതിന് തടസ്സമായിട്ട് നിന്നത്? ഇപ്പൊ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന് നൂറ്റി അറുപത് ഏക്കർ ഭൂമി വേണ്ടിയിരുന്നു. ആ നൂറ്ററുപത് ഏക്കർ ഭൂമി എടുക്കാൻ വേണ്ടിയിട്ടുള്ള നിയമക്കുരുക്കായിരുന്നു സർക്കാരിന്റെ പദ്ധതി വൈകുന്നതിന് കാരണമായത്. നൂറ്ററുപത് ഏക്കർ ഭൂമി തോട്ടഭൂമി ആയിട്ടുള്ള ഭൂമിയാണെങ്കിലും ഏറ്റെടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു സർക്കാരിന്. ആദ്യം ഇരുപത്തെട്ട് കോടി രൂപ കെട്ടിവെച്ചു. അപ്പൊ അതിന്റെ ഓണർ ഈ പൈസ പോരാന്ന് പറഞ്ഞിട്ട് കോടതിയിലേക്ക് പോയി. അപ്പൊ കോടതിയിൽ വീണ്ടും പതിനേഴ് കോടി രൂപ സർക്കാർ കെട്ടിവെച്ചു. അപ്പോഴാണ് വേറൊരു ഈ ഓണറുടെ പോലെ തന്നെ വേറൊരാളും ഇതിൽ പിന്നെ പങ്കാളിത്തണ്ട്, അയാൾക്കും ഇതിൽ അവകാശമുണ്ട് എന്ന് പറഞ്ഞിട്ട് വന്നത്. അപ്പോഴാണ് സർക്കാർ നാൽപ്പത്തി മൂന്ന് കോടി രൂപയിലധികം കോടതിയിൽ കെട്ടിവെച്ച് ഇതിന്റെ കേസ് എന്നാണോ തീരുന്നത് അന്ന് ആർക്കാണോ വിധിയാകുന്നത് അവർക്ക് നിങ്ങൾ കൊടുത്തോളൂ എന്നും പറഞ്ഞിട്ട് കോടതിയിലാണ് പൈസ കെട്ടിവെച്ചത്. അങ്ങനത്തെ പ്രശ്നമൊന്നും ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇല്ലല്ലോ. ആ ഒരു പത്തോ പതിനൊന്നോ ഏക്കർ സ്ഥലത്തിന്റെ പ്രശ്നമല്ലേ ഉള്ളൂ. ഇത് വലിയ ടൗൺഷിപ്പല്ലേ, നൂറ്റി അറുപത് ഏക്കർ സ്ഥലത്തുള്ള ടൗൺഷിപ്പ്. അതും പ്രധാനപ്പെട്ട റോഡിന്റെ പിന്നെ മുഴുവൻ അങ്ങനെ തന്നെയാണ് ആ റോഡിന്റെ പിന്നെ ഇതിലാണ് കിടക്കുന്നത്. മൂന്ന് ഭാഗവും റോഡാണ് ഈ സ്ഥലത്തിന്റെ, ഈ ടൗൺഷിപ്പിന്റെ.
ഈ സ്ഥലം വെച്ച് അവർക്ക് എങ്ങനെ പുനരധിവാസമായി മുന്നോട്ട് പോകാൻ കഴിയും?
എങ്ങനെ
ഈ ഈ സ്ഥലവും വെച്ചിട്ട് അവർക്ക് എങ്ങനെ പുനരധിവാസമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും?
എനിക്ക് പിന്നെ സംശയമാണ്, എങ്ങനെ ഇതുവരെ തറക്കല്ലിട്ടത് അഞ്ചാം മാസമാണ്, ഇന്നിപ്പോ എട്ടാം മാസമായി. സാദിഖ് അലി ശിഹാബ് തങ്ങള് വയനാട് പദ്ധതിക്ക് തറക്കല്ലിട്ടത് അഞ്ചാം മാസത്തിലാണ്. പക്ഷെ ഇതുവരെ അവിടെ ഒരു കമ്പി പോലും കുത്തിയിട്ടില്ല. തറപ്പണിയുമായി ബന്ധപ്പെട്ട് ഒന്നും നടന്നിട്ടില്ല. എന്നാണ് ഇനി അവർ നടത്താൻ വേണ്ടി പോണത്? ഈ പദ്ധതികളൊക്കെ സർക്കാരിൻ്റെ ഇത് ആറു മാസത്തോട് കൂടിയിട്ട് പിന്നെ ഭവന സമുച്ചയങ്ങളാകും. അങ്ങനെ ഭവന സമുച്ചയങ്ങളായി കഴിഞ്ഞാൽ അതിലേക്ക് ആളുകൾ പോകുമ്പോൾ ഈ ആളുകൾ എന്ത് ചെയ്യും? അവർക്കിപ്പോൾ ആനുകൂല്യമില്ല, ഒന്നുമില്ല.
അവരെ സർക്കാർ അനുമതി തരുന്നില്ല എന്നുള്ളൊരു പ്രചരണം കൊണ്ടുവരുമല്ലോ.
അല്ല, സർക്കാർ അനുമതി ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപക്ക് എന്തിനാണ് അവർ ഭൂമി എടുക്കുന്നത്? സർക്കാർ എടുത്തത് ഇരുപത്തി മൂവായിരം രൂപക്കാണല്ലോ, ഇരുപത്തയ്യായിരം രൂപക്ക്.
ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ സർക്കാർ ഈ നൂറ്റി അറുപത് ഏക്കർ സ്ഥലത്തിന് ഒരു സെന്റിന് കെട്ടിവെച്ചിട്ടാണ് കണ്ണായ സ്ഥലത്ത് കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയുടെ മുനിസിപ്പാലിറ്റിയിൽ കൽപ്പറ്റ ടൗണിനോട് ചേർന്ന് ഈ സ്ഥലം എടുത്തിട്ടുള്ളത്. നാലഞ്ച് സ്കൂളുകൾ, ആരാധനാലയങ്ങൾ, ഇതെല്ലാം അതിൻ്റെ ചുറ്റുവട്ടത്തുണ്ട്. ഈ ഭൂമിയിൽ തന്നെ ഉണ്ട് ഒരു പള്ളിയും ഒരു ക്ഷേത്രവും. ഈ നൂറ്ററുപത് ഏക്കറയിൽ ഒരു പള്ളി ഒരു ക്ഷേത്രവും ഉണ്ട്.
ഈ വോട്ട് ഉള്ള വിഷയത്തില് സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് കാര്യമായിട്ടുള്ളൊരു പിന്തുണയും ഇതും വരുന്നില്ല.
അതൊക്കെ നിങ്ങൾ വേറെ പിന്നെ ചോദിക്കുകയാണ് നല്ലത് സി പി എം ലീഡേഴ്സിനോട്.
അല്ല, അങ്ങനെയല്ല,
അതൊക്കെ അവന്ന് വളരെ ആക്റ്റീവായിട്ട് ഇൻവോൾവ് ചെയ്യുന്നുണ്ടല്ലോ. രാഹുൽ ഗാന്ധിയും ജോൺ ബ്രിട്ടാസും ഒക്കെ അല്ലേ പിന്നെ മുന്നിൽ നിന്ന് പിന്നെ എന്നൊക്കെ നയിക്കണതൊക്കെ ഫോട്ടോ ഒക്കെ കണ്ടല്ലോ, പത്രങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ ഉണ്ടല്ലോ.
അതിന് പൂർണ്ണമായ പിന്തുണയും കൊടുക്കുന്നുണ്ട്.
അതെ, അവിടെ ബി ജെ പി വോട്ട് കൊള്ളാം, ലീഗ് ഇവിടെ ഫണ്ട് കൊള്ളാം, രണ്ട് കൊള്ളയാണെന്ന് മാത്രം. രണ്ടും കൊള്ളയാണ്. ഒന്ന് വോട്ട് കൊള്ളയാണ്, മറ്റൊന്ന് ഫണ്ട് കൊള്ളയാണ്.